നാടും നഗരവും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. മുന്നണികളെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. ഈ വേളയിൽ വികസനങ്ങളെയും വികസന കാഴ്ചപ്പാടുകളെയും കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്ന തദ്ദേശ സഞ്ചാരത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ സഞ്ചാരത്തിന്റെ ഈ അധ്യായത്തിൽ കോളയാട് പഞ്ചായത്തിലെ ജനങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ തേടുന്നത്.
വികസനം ഉഷാറല്ലേ?
വളരെ അടിപൊളിയാണ്.
നമുക്ക് ഇപ്പോൾ റോഡാണ് മെയിൻ. റോഡ്, പാലം ഇതെല്ലാം മെയിനായിട്ടുള്ളത്. നമുക്കിപ്പോൾ പാലം എന്ന് വെച്ചാൽ അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ, ഇപ്പോൾ രോഗികളായാലും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ പാലം വേണം. ഏത് പാർട്ടി ഭരണത്തിൽ വന്നാലും നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു തരും.
നിലവിൽ നല്ല ഭരണമാണ്, നല്ല വികസനമുണ്ട്. 10 വർഷമായിട്ട് നല്ല വികസനം തന്നെയാണ് ഉള്ളത്. കുറ്റം പറയേണ്ട ഒരു ഇതില്ല. പിന്നെ തുടർന്ന് പോകണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
വികസനങ്ങൾ ST മേഖലയാണ്. വികസനങ്ങൾ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ കുറച്ചൊരു മോശമായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അത് കഴിയാണ്ട് നടക്കില്ല. എന്തായാലും വികസനത്തിൽ വലിയ പുറകോട്ടൊന്നുമില്ല. ST മേഖല പോലെയുള്ള പ്രദേശത്ത് കുറച്ചും കൂടി അടിസ്ഥാന വികസനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡുകളായാലും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട് നല്ല. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള ഒരു ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇതൊരു ST മേഖലയായതുകൊണ്ട് തന്നെ അപ്പോൾ രാഷ്ട്രീയത്തിലുപരിയായിട്ട് എല്ലാവരെയും ഒരേ മനസ്സോടു കൂടി കണ്ടുകൊണ്ട് ഒരു വികസനങ്ങൾ, അതുപോലെ തന്നെ ഈ പെരുവ പോലത്തുള്ളൊരു പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ ശല്യമാണ് ഏറ്റവും കൂടുതലായിട്ട് രൂക്ഷമായിട്ടുള്ളത്. ഇപ്പം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറങ്ങിയിറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കാട്ടി പോലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അത് രാഷ്ട്രീയത്തിലുപരിയായിട്ട് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു ഭരണസമിതി വരണമെന്നാണ് ആഗ്രഹം.
തെരഞ്ഞെടുപ്പ് നാട്ടിലെ ആൾക്കാരെല്ലാം സംസാരിക്കുന്നത് നല്ല തെരഞ്ഞെടുപ്പ് തന്നെ നടക്കട്ടെ. ജനങ്ങൾ ആഗ്രഹമല്ലേ ഓരോ ആളെ ജയിപ്പിക്കണം എന്നുള്ളത്. എടയാറിൽ വികസനം കുറവാണ് പൊതുവേ. എന്ന് വെച്ചാൽ നമ്മളവിടെ ഒരു ഓഫീസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെറിയ നാടാണ്. ഇനി എന്തൊരു മാറ്റം ഇപ്പം വരുന്ന ജയിച്ചിട്ട് വരുന്ന ആൾക്കാർ എന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നാൽ നല്ലത്.
തെരഞ്ഞെടുപ്പിൽ എങ്ങനെ?
ഓ, അടിപൊളിയല്ലേ? ചൂടായില്ല ഇവിടെ, ശരിക്കും ചൂടായില്ല. പെരുവേലി ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. കാടല്ലേ, കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ആനകൾ ഇങ്ങോട്ട് കുറവാണ്.
പിന്നെ രാത്രി ആണെങ്കിൽ കറണ്ടെല്ലാം മഴക്കാലം വന്നാൽ കറണ്ട് ഉണ്ടാവില്ല. ഇതെല്ലാം തന്നെ കാര്യമായ പ്രശ്നം. റോഡെല്ലാം പൊട്ടി പൊളിഞ്ഞിട്ടുള്ളത്. പഞ്ചായത്തുകാരോട് നമ്മളെ നാടിൻ്റെ വികസനം തന്നെയാണ് പറയാനുള്ളൂ. അത് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാൻ തരണം, കൊടുക്കണം.
നമ്മളെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ റോഡിന്റെ മോശം. ഈ ചങ്ങലേറ്റ് വിട്ട് കഴിഞ്ഞാൽ കുളപ്പ് വരെ കംപ്ലീറ്റ് മോശം റോഡായി മാറി. വണ്ടി കൊണ്ടൊന്നും പോകാൻ പറ്റൂല. വൈകുന്നേരം പോയി കഴിഞ്ഞാൽ ശരീരവേദന മൊത്തം. പിന്നെ ഇവിടെ എല്ലാവർക്കും എന്താ വെച്ചാൽ കുറെ പേർക്ക് വീടുകൾ ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലാത്തവർക്കൊക്കെ വീട് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ഇതൊന്നും അറിയില്ല. നമ്മൾ ഈ വാർഡ് ഇപ്പോൾ 13-ാം വാർഡിന് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ മാറ്റി ഒരു വാർഡും കൂടി പഞ്ചായത്തിൽ കൂടി. ഇപ്പോൾ 15 വാർഡായി, ഇത് 11ആയി, 13 11ആയി. ഇവിടെ കാലാകാലം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റം വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ആര് വന്നാലും നല്ല ചെയ്യണമെന്നേ ഉള്ളൂ, നാട്ടിലേക്ക് നല്ല ചെയ്യുന്നത്. ആര് വന്നെന്ന് പ്രത്യേകിച്ച് അങ്ങനെ പറയണമെന്നില്ല. ആര് വന്നാലും കണക്ക് തന്നെ. എന്നാലും.
പെരുവക്ക് ഒരുപാട് വികസനങ്ങൾ വേണ്ടിയിട്ടുണ്ട്. റോഡുകളൊന്നും ഇപ്പോൾ ഒന്നും ക്ലിയറല്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നാശകേശമായി കിടക്കുക. അതൊന്ന്. പിന്നെ വന്യമൃഗശല്യം, നായ്ക്കളെ ശല്യം, ഇങ്ങനെ കുറേ ഇത് അവസ്ഥകളുണ്ട് ഇവിടെ. ഭരണസമിതിയോട് ഇപ്പം പ്രത്യേകിച്ചിട്ട് പറയാനൊന്നും ഒന്നുമില്ല. കാരണം വികസനമെല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പഞ്ചായത്ത് ഭരണസമിതി അങ്ങനെ മോശമൊന്നുമല്ല ഇപ്പോഴത്തെ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അതിനിപ്പോൾ ആര് വന്നാലും കണക്ക് തന്നെ.
നമുക്ക് BSNL tower വേണം.
അതെ അതെ, അതൊന്ന് ഒന്നാമത് ഇവിടെ അതാണ് മെയിൻ പ്രശ്നം.
മെയിൻ പ്രശ്നം.
നമുക്കിവിടെ റേഞ്ചില്ല. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പെട്ടെന്ന് വിളിക്കാനോ പറയാനും പറ്റില്ല. അല്ല നെറ്റ് സംവിധാനം അതൊന്ന്, അത് ചില സമയത്ത് കിട്ടില്ല. പിന്നെ മഴയായി കഴിഞ്ഞാലുള്ള പ്രശ്നം, വൈദ്യുതിൻ്റെ പ്രശ്നം. ഞാൻ ഇവിടെ മില്ല് നടത്തുക, ഫ്ലോർ മില്ല്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്തെങ്കിലും ഒരു മരം അത് ഇത് വീണ് കഴിഞ്ഞാൽ പിന്നെ തീരെ കറണ്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. അതൊന്ന്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
റോഡാണ് മെയിനായിട്ട്. റോഡ് വളരെ മോശമായിട്ടുണ്ട്. പിന്നെ രാത്രിയെല്ലാം പോകാനും വരാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആരായാലും എനിക്ക് നമുക്ക് കുളത്തിൽ നമ്മൾ വോട്ട് ചെയ്യുന്നു. വോട്ട് വാങ്ങി അവർ ജയിച്ചിട്ട് കഥ ഇരുന്നാൽ പോരാ, നമുക്കെന്തും കുഴപ്പമുണ്ടേ?
വന്യമൃഗങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. ആന, കാട്ടുപോത്ത്, പന്നി കൃഷിയിൽ വല്ലാണ്ട് ഇറങ്ങിയിട്ട് എല്ലാം നശിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവണം.
പിന്നെ ജനങ്ങളെ കാഴ്ചപ്പാടിൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിട്ട് പിന്നെ ഭരണ തുടർച്ചയെന്ന് ആഗ്രഹിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ. കാരണം വെച്ചാൽ ഇതുവരെ കാണാതെ വികസന പ്രവർത്തനങ്ങൾ ടൗണിനെ സംബന്ധിച്ച് നടന്നിട്ടുള്ളത്. പിന്നെ പൊതുവെയുള്ള കാര്യങ്ങൾ 5 കൊല്ലം എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരു കാലാവസ്ഥയാണ്. CPM-നെ സംബന്ധിച്ച് വളരെ നല്ല കാലാവസ്ഥയാണ്. പിന്നെ മറ്റു പാർട്ടികളെ സംബന്ധിച്ച് അവർക്ക് പറയാനൊന്നും ഒന്നും യഥാർത്ഥത്തിൽ ഇല്ല. പക്ഷേ എന്നാലും അവരേതാ കാര്യങ്ങൾ പറയും, മറ്റുള്ളവർ കാര്യങ്ങൾ പറയും. പക്ഷെ എന്നാൽ നമ്മളെ സംബന്ധിച്ചിട്ട് ടൗണിനെ സംബന്ധിച്ചിട്ട് നമ്മളിപ്പം കാണുന്ന കാഴ്ചപ്പാടിൽ ഒരു 25 കൊല്ലത്തെ വികസനത്തിന് ഏറ്റവും കൂടുതൽ വികസനം നടന്ന സമയമാണ് ടൗണ്. ടൗണ് നല്ല വികസന പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അത് പിന്നെ നമ്മൾ പിന്നെ എന്താ പറയണ്ടത്, ഓട്ടോറിക്ഷക്കാരെ സംബന്ധിച്ചിട്ട് നമുക്കൊരു സ്റ്റാൻഡിൻ്റെ വിഷയമുണ്ട്. ആ പ്രശ്നം തീർത്ത് തരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, പഞ്ചായത്ത് തീർത്ത് തരുമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ അത് മുന്നോട്ട് ഇനിയുള്ള ജനപ്രതിനിധികളെ തീർത്ത് തരും, നമുക്ക് പിന്നെ നമ്മളെ രീതിയിലേക്ക് വരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഭരണം പിന്നെ അടുത്ത വർഷത്തിന് കൈകളിലെത്തണമെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നത്. ടൗൺ വികസനത്തിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ട്രാഫിക് നിയമലംഘനം ഭയങ്കരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അത് ട്രാഫിക് കൃത്യമായിട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള ഭരണസമിതി ശ്രമം നടത്തിയിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ കൂടുതൽ നമുക്ക് പിന്നെ ഒരു വിഷമമുള്ള കാരണം വെച്ചാൽ ഈ വണ്ടികൾക്ക് അണ്ടമാനം പെരുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രാഫിക്കിനെ ഒരു നിയന്ത്രിക്കാവുന്ന രീതിയിലേക്ക് ഭരണസമിതി എത്തിയിട്ടില്ല. അത് പുതിയ ഭരണസമിതി വരും, പുതിയൊരു ഭരണസമിതി വരുമ്പോൾ അത് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കോളയാട് ടൗണിനെ പറ്റി പ്രധാനപ്പെട്ട ആവശ്യം ഇത് തന്നെ. പിന്നെ ഒന്ന്, പിന്നെ മൂത്രപ്പുര സംബന്ധിച്ചിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ടൗണിൽ മൂത്രപ്പുര ശരിക്കും സജീവമല്ല. കാരണം വെച്ചാൽ ഒരു വൃത്തിയും ഇല്ല രീതിയല്ല ആയിപ്പോഴും, അതൊന്നും വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ ഇതിന് ട്രാഫിക്കിൻ്റെ മെയിൻ പ്രശ്നമാണ് നമുക്ക് വേണ്ടത്. കാരണം വെച്ചാൽ ട്രാഫിക് ഒരു പിന്നെ വാഹന സൗകര്യം, വാഹനം ദൗർബല്യം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അത് സൗകര്യം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തണം പഞ്ചായത്ത് ഭരണം.
കോളയാടിന് കുറേ ആവശ്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഇല്ലാത്തതെല്ലാം ഒരു പ്രശ്നം തന്നെയാണ്. ഭരണസമിതി കുറച്ചും കൂടി കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. ടൗണിൻ്റെ വികസനത്തിനോടൊപ്പം തന്നെ ടൗണിൽ പാർക്കിംഗ് സൗകര്യങ്ങളില്ല.
എല്ലാ സ്ഥലങ്ങളിലും എൻ്റെ അഭിപ്രായത്തിന് പിന്നെ UDFന് അനുകൂലമായ ഒരു നിലപാടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വികസനങ്ങൾ തന്നെ കാര്യമായിട്ട് വേണ്ടത്, വികസനം പോരാ. പിന്നെ ഇവിടെ ഈ മലയോര മേഖലയും ഫോറസ്റ്റ് ആയതുകൊണ്ട് ഈ ഒരു ഏരിയയിലുള്ള ആളുകൾക്ക് വളരെ വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഒരു വികസനമോ അല്ലെങ്കിൽ ഒരു പുരോഗതിയോ നടക്കാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. എന്നുവെച്ചാൽ ഈ ഒരു സൈഡ് അങ്ങനെ കംപ്ലീറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. അത് ഒരു കോളനിയോ അല്ലെങ്കിൽ ഒരു പിന്നെ ഇങ്ങനെയുള്ള ഒരു സംവിധാനം കൂടി വന്നാൽ ഏറ്റവും നല്ലതായിരിക്കും എൻ്റെ അഭിപ്രായം. കോളയാട് പഞ്ചായത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ കൂത്തറമ്പ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ സർക്കാരിൻ്റെ ഒരു ആശുപത്രി പേരാവില്ല. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഈ കോളയാട് പഞ്ചായത്തിലൊരു പുതുതായിട്ടൊരു ആശുപത്രി വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും.
കോളയാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വികസനം ഒരുപാടുണ്ട്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് വികസനങ്ങളാണ്. പുതിയ ഭരണസമിതി എന്ന് പറഞ്ഞാൽ കുറേ റോഡുകൾ കുറേ പിന്നെ ചെയ്യാനുണ്ട്. ഒരുപാട് റോഡുകൾ ഇവിടെ ചെയ്യാനുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം പാസ്സായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് പാടിപ്പറമ്പ് റോഡ്, ഒന്ന് വയൽ റോഡ്, ഒന്ന് പെരുവ, ഒന്ന് പുത്തലം റോഡ്, ഇതൊന്നും ചെയ്തില്ല. അതെല്ലാം 10 ലക്ഷം വെച്ച് പാസ്സായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് പക്ഷേ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
റോഡുകൾ തന്നെയാണ് പ്രധാന പ്രശ്നം.
റോഡുകളിനെ പ്രധാന പക്ഷേ റോഡുകളാണല്ലോ നമ്മളെ ഏറ്റവും വലിയ പ്രധാന കാരണം. റോഡ് തന്നെയില്ലേ. റോഡ് നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ ഒരു റോഡ് മോശമായി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് തന്നെ നമ്മളിപ്പോൾ വണ്ടി അധികം വിളിച്ചാൽ പോകുന്നില്ല. പെരുവ പ്രദേശം നമ്മൾ വണ്ടി വിളിച്ചാൽ പോകുന്നത് വളരെ അപൂർവമായിട്ട് നമ്മൾ പോകുന്നില്ല. അതിലൊന്ന് പ്രശ്നം പരിഹരിക്കണം. ബാക്കി ഇപ്പം 2 കോടി ഉറുപ്പ്യ ചിലവാക്കി ടൗൺ വികസനം, ടൗണെല്ലാം നല്ല ഒരു വികസനമായിട്ടുണ്ട്.
ഇവിടെ നമ്മൾ നേരിടുന്ന മെയിനായിട്ടുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ പ്രശ്നമായിരുന്നു. നമ്മളെ കടേൻ്റെ മുമ്പിൽ ഇപ്പോൾ ഓട്ടോറിക്ഷയെല്ലാം നിർത്തുന്ന രീതിയൊന്നും ശരിയല്ല കാര്യമായിട്ട്.
കാരണം ഗ്യാപ്പൊന്നും ഇടുന്നില്ല ഇവർ പൊതുവെ. ബാക്കിയെല്ലാം വികസനം ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, ടൗണെല്ലാം നന്നായിട്ടുണ്ട്.
വ്യാപാര മേഖല എങ്ങനെയുണ്ട്?
വ്യാപാര മേഖല പൊതുവെ മാന്ദ്യമാണിപ്പോൾ. ജനങ്ങളുടെ കയ്യിലൊന്നും പൈസയില്ല, സാമ്പത്തിക. ഇനിയിപ്പം റബ്ബറൊക്കെ വന്നാൽ റബ്ബറിൻ്റെ എല്ലാം വില ക്ലിയറായിട്ട് വരണം, എന്നാലേ നന്നാവും. കാർഷിക മേഖലയാണ് അഭിവൃദ്ധിപ്പെടേണ്ടത്. ഇവിടെ പൊതുവെ മലയോര മേഖലയാണല്ലോ. അപ്പം കാർഷിക മേഖലേൻ്റെ എത്ര അങ്ങോട്ട് പോകുന്നു അതുപോലെ ഇരിക്കും നമ്മളെ വ്യാപാര മേഖല. ഇത് കൃത്യമായിട്ടും പഞ്ചായത്ത് ഭരണസമിതിയോട് നമുക്കെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത് കാർഷിക മേഖലയ്ക്ക് വേണ്ട എന്തെങ്കിലും ഒന്ന് ചെയ്യാനാണ്. എന്നാലേ നാട്ടിൽ പൈസയൊക്കെ ഇറങ്ങും.
കോളയാടെന്ന് വെച്ചാൽ നല്ലതായിട്ട് വരണമെന്ന് ഞാൻ പറയാം.
നല്ല ഭരണം നടത്തണമെന്ന് ആഗ്രഹം. നമ്മൾ പിന്നെ വീടുകളും എല്ലാം വെച്ചിട്ട് ഇതാക്കി തരണമെന്ന്.
വരുന്ന ആളോട് ഇനി ഇതിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട വികസനം വേണം. അതാണ് ജനങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ പെൻഷൻ ഇത് കാണുന്നില്ലേ, 2000 റുപ്യ. അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ സാധനവും, മാവേലി സ്റ്റോറിൽ അരി, ഏത് സാധനം ഇല്ലാത്ത എല്ലാ സാധനവും ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിന് അടുത്ത അധികാരത്തിൽ വരുന്നു നല്ല അലവൻസാണ്. അതുകൊണ്ട് മോശമില്ലാത്ത അലവൻസാണ്. അതുകൊണ്ട് വേറെ വരാനൊന്നും സാധ്യതയില്ല.
വ്യാപാര മേഖല മെച്ചപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളും മേളകളും അങ്ങനത്തെ എല്ലാം വെച്ചിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൂടിയുള്ള സഹകരണം ഉണ്ടെങ്കിലേ പബ്ലിക് ഈ ടൗണിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുള്ളൂ. ഇല്ലാണ്ട് ഞങ്ങളെല്ലാവരും കച്ചവടക്കാർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വ്യാപാരം ഞാൻ സർക്കാരും സന്നദ്ധ സംഘടനകളൊക്കെ എന്തെങ്കിലും പരിപാടികളും പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ടൗണിലെ ആൾക്കാർ വരുമ്പോഴുള്ള പുരോഗതി ഉണ്ടാവും. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഭരണസമിതി വരണം.
പൊതുവെ ഒരു വ്യാപാര മേഖലയിൽ മാന്ദ്യമാണെന്ന് പറയുന്നുണ്ട്.
മാന്ദ്യമാണ്.
ഈ കാർഷിക മേഖലയൊക്കെ പ്രശ്നമായതുകൊണ്ടാണ്. അപ്പൊ അതിനൊക്കെ മെച്ചപ്പെടുത്തണം.
അതന്നെ പറഞ്ഞ കാർഷിക മേഖലയിൽ പ്രശ്നമാണ്. കർഷകർക്കൊന്നും തൊഴിലുമില്ല. അതുമാത്രമല്ല നാണ്യവിളകളൊന്നും ഇഷ്ടം ഇല്ല. ഇപ്പം മഴയായതുകൊണ്ട് റബ്ബർ ടാപ്പിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ആർക്കും ജോലിയില്ല. അതുകൊണ്ടാണ് പബ്ലിക് വരാത്തത്, പൈസ ഇല്ല. അപ്പോൾ പണി കിട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങൾ വരികയും ചെയ്യും, ബിസിനസ് വ്യാപാരം വികസിക്കുകയും ചെയ്യും.
കോളയാടിനെ പറ്റി നല്ലതേ പറയാനുള്ളൂ. വികസനങ്ങൾ വരണം, പ്രശ്നം കാര്യമായിട്ടൊന്നുമില്ല.
പൊതുവായിട്ട് അപ്പം നല്ല ഇത് തന്നെ, പ്രവർത്തനം തന്നെ, മോശമൊന്നുമില്ല.
ആഗ്രഹം നമ്മളെ നാട്ടിലെ കുരങ്ങിൻ്റെ വിഷമമാണ്, വന്യമൃഗത്തിൻ്റെ ഭയങ്കര ശല്യം. അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ ജീവിക്കാനാവില്ല. അത്രയും വിഷമമാണ്.
ഇനി വരുന്ന ആളുകൾ അത്
അത് തടയാൻ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം, എന്നാൽ നല്ലതാണ്. അല്ലെങ്കിൽ വിഷമമാണ്. ഒരു നിവൃത്തിയില്ല, കടം പിടിച്ചു പോയി.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ഒരു സാധനം കിട്ടൂല കുരങ്ങിൻ്റെ അടുത്ത്.
കുരങ്ങും പന്നിയും.
കോളയാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കക്ഷിക്കാരും ഇത് നല്ല ആൾക്കാരാണ്. വികസനം അങ്ങനെ മോശമല്ലല്ലോ. കഴിഞ്ഞ വർഷത്തെ പോലത്തെ വികസനങ്ങൾ ഈ പ്രാവശ്യം ഉണ്ടായത്. കുറേ ഇതെല്ലാം റോഡെല്ലാം കണ്ടീഷനാക്കി, ഗതാഗതം കണ്ടീഷനാക്കി. രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ ഉന്നതമായ കാര്യങ്ങൾ തന്നെയാണ്. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതെല്ലാം അത് ജനങ്ങൾ തന്നെയാണ് എല്ലാം സൃഷ്ടിക്കുന്നത്. ജനങ്ങൾ തന്നെയാണ് അത് തിരിച്ച് മറിച്ചും കൊണ്ടിരുന്നത്.
അത് നല്ല ഭരണമാണ് നമ്മൾ.
ഇലക്ഷന് നല്ല ഭരണമാണ് കോളയാട് പഞ്ചായത്തിൽ. നമ്മളെ വാർഡിൽ നിൽക്കുന്നത് നല്ല സ്ഥാനാർത്ഥിയാണ് LDFന്റെ.
വലിയ വികസനമൊന്നുമില്ല. നല്ല ഭരണം വരണമെന്ന് നമ്മൾ പറയുന്നത്. നല്ല ഈ മൂത്രപ്പുരയിൽ ഇപ്പം വെള്ളമില്ല. ഈ പഞ്ചായത്തിലെ മൂത്രപ്പുരയിൽ നിലവിൽ വെള്ളമില്ല. ഇന്നെല്ലാം അധികം ദിവസം ഉണ്ടാവില്ല. അതാദ്യം ഒന്ന് വൃത്തിയാക്കി ഇതാക്കണമെന്ന് പറയുന്നത്. മറ്റേ മൊത്തത്തിൽ ഒരു നല്ലൊരു ഭരണം വരണമെന്ന് പറയുന്നത്. ഏത് പാർട്ടിയായാലും കോളയാട് നല്ല ചെയ്യണം.